കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ച ഒരു കാര്യമായിരുന്നു എം ജി ശ്രീകുമാറിൻ്റെയും lekha ശ്രീകുമാറിൻ്റെയും ഒരു വീഡിയോ. ആ വീഡിയോയിൽ ചിലത് വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു ആരാധകൻ എം ജി ശ്രീകുമാറിൻ്റെ പരിചയക്കാരനെന്ന നിലയിൽ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു, ഫോട്ടോ എടുക്കാൻ നോക്കുന്നു. അതിലൊന്നും തന്നെ ആരും ആദ്യം സംശയിച്ചില്ല. പിന്നീട് തൊട്ടു പിന്നാലെ എം ജി ശ്രീകുമാറിൻ്റെ തോളിലേക്ക് കൈയിടുന്നു. ഇതോടെ പുറകിൽ നിന്ന ലേഖ ഈ കൈ തട്ടി മാറ്റുകയായിരുന്നു. ചിത്രമെടുക്കണമെങ്കിൽ അത് നേരെ നിന്നെടുത്താൽ മതി, ഇങ്ങനെ തോളിൽ കൈയിട്ടൊക്കെ എടുക്കണമോ? അതെല്ലാവർക്കും ഇഷ്ടമുണ്ടാകുന്ന കാര്യമല്ലല്ലോ. ഇങ്ങനെയാണ് പ്രേക്ഷകരും അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. എന്നാൽ ചിലർ ഇതിനെക്കുറിച്ച് കളിയാക്കി പറയുന്നുണ്ട്. സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഭർത്താവിനെ കണ്ടിട്ടുണ്ട്, ഇതാണോ ഇവിടെയും കണ്ടതെന്നാണ് കളിയാക്കി ചോദിക്കുന്നത്. അതെന്താ പുരുഷന്മാർക്ക് സംരക്ഷണം വേണ്ടേ? പുരുഷന്മാരെ സംരക്ഷിക്കുന്ന ഭാര്യമാരുമുണ്ടെന്നിപ്പോൾ മനസ്സിലായില്ലേ? അതേ ലേഖയും ചെയ്തുള്ളൂ. അദ്ദേഹമാണ് അവിടെ ഒരു താരം. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എല്ലാവരും ഇത്തരത്തിലെത്താറുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങനെ തള്ളി മാറ്റാനോ അല്ലെങ്കിൽ മുഖം തിരിക്കാനോ ആകില്ല. അദ്ദേഹം ഒരു താരമാണ്, എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അങ്ങനെ ഇഷ്ടമല്ലാതെ നിന്ന് കാണിച്ചാലും അത് അവിടെ കാണിക്കാൻ സാധിക്കില്ല. പ്രേക്ഷകർ അതെല്ലാം ശ്രദ്ധിക്കും. അവസാനം എം ജി ശ്രീകുമാറിന് ജാടയാണെന്ന് പോലും വാർത്തകൾ എഴുതും. അതുകൊണ്ടാണ് അത്തരത്തിൽ ആരും ചെയ്യാതെ പോകുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ ലേഖ അത് ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എം ജി ശ്രീകുമാർ പല വേദിയിലും ഭാര്യയെ കൊണ്ടുപോകുന്നുവെന്ന് പലരും കളിയാക്കി പറയാറുണ്ട്. എന്നാൽ അവരൊക്കെ ഭാര്യമാരെയും കൊണ്ട് ഇപ്പോൾ പോവുകയാണെന്ന് പറയാം. ആ വീഡിയോയിൽ ഒരു അപരിചിതൻ എം ജിയോട് മുൻ പരിചയക്കാരനെന്ന നിലയിൽ തോളിൽ കൈയിടുന്നത് കാണാം. വീഡിയോ പകർത്താൻ ശ്രമിക്കുന്നതും കാണാം. എന്നാൽ എം ജിയുടെ തൊട്ടു പിറകിൽ വന്ന ലേഖ ആ കൈ തട്ടി പെട്ടെന്ന് മാറ്റുകയായിരുന്നു. എന്തോ അദ്ദേഹത്തോട് പറയുന്നതും ദേഷ്യത്തിൽ തന്നെ പെരുമാറുന്നതും കാണാം. ഇതിനെതിരെ ഒരു വിഭാഗം ആളുകൾ കമന്റുമായി എത്തുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നും ശരിക്കുമുള്ള സത്യം ഇതാണെന്നും പറയുന്നു. പ്രേക്ഷകരുടെ സ്നേഹമാണ് എന്നും പ്രേക്ഷകരില്ലെങ്കിൽ നിങ്ങളില്ലെന്നുമാണ് സംസാരം. എന്നാൽ താരങ്ങൾ പബ്ലിക് പ്രോപ്പർട്ടി ആണെന്ന രീതിയിലുള്ള ചില ആളുകളുടെ സമീപനത്തെക്കുറിച്ചാണ് മറ്റു പലരുടെയും സംസാരം. മാത്രമല്ല, എം ജിക്ക് നിഴലായി അവർ പോകുന്നുണ്ട് എങ്കിൽ ആ പുരുഷനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അതുപോലെ തന്നെയാണ് ഒരാണിന് മാത്രമല്ല ഒരു പെണ്ണിനും ഭർത്താവിനെ തന്നെ സംരക്ഷിക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് ലേഖയും ചെയ്തത്. ഇരുവരുടെയും കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും ബുദ്ധിമുട്ടില്ല. അങ്ങനെ ചെയ്തതിലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. അത് തന്നെയാണ് ചെയ്യേണ്ടിയിരുന്നത്. ഒരു ഭർത്താവിനെ സംരക്ഷിക്കേണ്ട കടമ ഒരു ഭാര്യയ്ക്കുമുണ്ട്. ഒരു ഭർത്താവ് മാത്രം ഭാര്യയെ സംരക്ഷിക്കാവൂ, അങ്ങോട്ട് ചെയ്തുകൂടാ എന്നൊന്നും ആർക്കും പറയാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ ആർക്കും പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ലേഖ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ലേഖ ചെയ്തത് വളരെ നല്ല കാര്യമെന്ന് തന്നെ പറയാം. അവർക്കത് ഇഷ്ടമല്ലെങ്കിൽ അത് കാണിക്കണം. മറിച്ച് മറ്റു രീതിയിലൊന്നും കാണിച്ചില്ലല്ലോ. ഇത് വളരെ മാന്യമായ രീതിയാണെന്ന് തന്നെ തോന്നുന്നു. എം ജി ശ്രീകുമാർക്ക് അത് പെട്ടെന്ന് കാണിക്കാൻ സാധിച്ചില്ല. ലേഖ അത് പെട്ടെന്ന് കാണിച്ചു. ചിലപ്പോൾ എം ജി ശ്രീകുമാർ കാണിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജാട എന്ന് പറഞ്ഞേനെ. ഇപ്പോൾ എല്ലാ കുറ്റവും ലേഖയുടെ തലയിൽ വെച്ച് എല്ലാവരും മുങ്ങാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിലാണ് ഇതിനെക്കുറിച്ച് പലരും പ്രതികരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.